kasaragod കുമ്പള ടോൾ ബൂത്തിൽ സംഘർഷം. ടോൾ പിരിവിനെതിരെ പ്രതിഷേധിച്ച A K M Ashraf M L A ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധക്കാരെ നീക്കിയ ശേഷം ടോൾ പിരിവ് പുനരാരംഭിച്ചു.
ടോൾ ബൂത്ത് അനുവദിക്കില്ല. കുമ്പളയിൽ ഞങ്ങൾ അനുവദിക്കില്ല.
ഷെഫീഖ് ടെസറുള്ള വിവരങ്ങൾ നൽകും. ഷെഫീഖ്, ഇപ്പോഴെന്താണ് സ്ഥിതി? എന്താവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം?
നിതിൻ ഗഡ്കരി മൂരാച്ചി, നിതിൻ ഗഡ്കരി മൂരാച്ചി. ടോൾ ബൂത്ത് അനുവദിക്കില്ല. കുമ്പളയിൽ ഞങ്ങൾ അനുവദിക്കില്ല.
ഇന്ന് രാവിലെ ഏഴര മണിയോടുകൂടിയാണ് M L A A K M അഷ്റഫിന്റെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ടോൾ പിരിവിന് എതിരായി പ്രതിഷേധവുമായി എത്തിയത്. ഇന്ന് രാവിലെ മുതൽ ടോൾ പിരിവ് ആരംഭിക്കും എന്ന സൂചനയുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഉണ്ടായത്. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് ഒരുക്കിയിരുന്നു. ഈ അറുപത് കിലോമീറ്റർ പരിധിയിൽ ആണ് ടോൾ ഉണ്ടാവുക എന്നതാണ് ദേശീയപാത അതോറിറ്റിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇരുപത് കിലോമീറ്ററിനുള്ളിൽ തന്നെ kasaragod തലപ്പാടിയിലും അതിന്റെ തൊട്ടടുത്ത് കുമ്പളയിലും ടോൾ പ്ലാസ ആരംഭിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാവുന്നത്. ബി ജെ പി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിലാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ വിഷയം ഹൈക്കോടതിയിലുമുണ്ട്. ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കാനിരിക്കെയാണ് ദേശീയപാത അതോറിറ്റി ഇന്ന് രാവിലെ മുതൽ ഇവിടെ ടോൾ പിരിക്കും എന്ന് അറിയിച്ചിരുന്നത്. അതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധമുണ്ടായത്. രണ്ട് മണിക്കൂറോളം പ്രതിഷേധമുണ്ടായി. പ്രതിഷേധത്തെ തുടർന്ന് രണ്ട് മണിക്കൂറോളം ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷമാണ് എം എൽ എ ഉൾപ്പെടെയുള്ള നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ആ പ്രവർത്തകരെ ഇപ്പോൾ കുമ്പള പോലീസ് സ്റ്റേഷനിലും M L A Kasaragod D Y S P ഓഫീസിലുമാണുള്ളത്. അതിനുശേഷം ദേശീയപാത അതോറിറ്റി ടോൾ പിരിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ ആ ടോൾ പിരിവ് തുടങ്ങും എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇത്രയും വലിയ ഒരു പ്രതിഷേധം പ്രദേശത്ത് ഉണ്ടായത്. പ്രത്യേകിച്ചും അതിർത്തി പ്രദേശമായതുകൊണ്ട് തന്നെ kasaragod നിന്ന് ധാരാളം ആളുകൾ ദിവസേന മംഗളൂരുവിലേക്ക് പോകുന്നു. അവരുടെ ചികിത്സക്കും ആ പഠനത്തിനും തൊഴിലിനും മറ്റു കാര്യങ്ങളിലും ഒക്കെ മംഗളൂരുവിനെയാണ് ആശ്രയിക്കാറുള്ളത്. അങ്ങനെ വരുമ്പോൾ kasaragod ഒരാൾ മംഗളൂരുവിലെത്തുമ്പോൾ രണ്ട് ടോൾ പ്ലാസകൾ കടന്നു വേണം ഇപ്പോൾ പോവാൻ. തലപ്പാടിയിൽ നേരത്തെ തന്നെ ഒരു ടോൾ ഗേറ്റ് ഉണ്ട്, അവിടെ യൂസർ ഫീ കൊടുക്കണം. അതിന് തൊട്ടടുത്ത് ഇരുപത് കിലോമീറ്ററിനകത്ത് മറ്റൊരു ടോൾ പ്ലാസ താൽക്കാലികമായി ഉണ്ടാക്കുകയാണ്. അതാണ് ആരിക്കാടിയിലുള്ളത്. അവിടെയും ടോൾ കൊടുത്തു പോകണം. അങ്ങനെ ദിവസേന സഞ്ചരിക്കുന്ന ആളുകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാവുന്നു എന്നതാണ് പ്രതിഷേധത്തിന്.
അല്ല, അപ്പോൾ ഷഫീഖ്, എന്താണ് പ്രതിഷേധക്കാരുടെ ആവശ്യം?
പ്രധാനമായ ഒരു കാരണം.
ഈ കുമ്പളയിൽ ടോൾ പിരിവ് തന്നെ ഒഴിവാക്കണമെന്നാണോ?
തീർച്ചയായും കുമ്പളയിൽ സ്ഥാപിക്കുന്നത് താൽക്കാലിക ടോൾ ഗേറ്റ് ആണ് എന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. കാരണം ഈ ഒന്നാമത്തെ റീച്ച് തലപ്പാടി മുതൽ ചെർക്കള വരെ ഊരാളുങ്കലിന്റെ നേതൃത്വത്തിലാണ് ഒന്നാമത്തെ റീച്ച് പണി പൂർത്തിയായിട്ടുള്ളത്. അത് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ നൂറ് ശതമാനം പണിയും പൂർത്തിയായി കൈമാറാവുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അവിടെയാണ് ഇപ്പോൾ ആ ടോൾ പ്ലാസ താൽക്കാലികമാണ് ആരംഭിക്കുന്നത്. ശരിക്ക് രണ്ടാമത്തെ റീച്ചിൽ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി കമ്പനി നടത്തുന്ന രണ്ടാമത്തെ റീച്ചിലാണ് ഈ ടോൾ പ്ലാസ വേണ്ടത്. പക്ഷേ ആ റീച്ചിൽ പണി പൂർത്തിയായിട്ടില്ല. അവിടെ ഇനിയും സമയമെടുക്കും. അപ്പോൾ പൂർത്തിയായ സ്ഥലത്ത് ടോൾ പ്ലാസ ടോൾ പിരിവ് ആരംഭിക്കണം എന്നതാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. മേഘ കൺസ്ട്രക്ഷൻ കമ്പനി കമ്പനി അവിടെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിന്റെ ഭാരം എന്തിനാണ് ഈ പ്രദേശത്ത് നിർമ്മാണം പൂർത്തിയായ പ്രദേശത്തെ ജനങ്ങൾ പേറുന്നത് എന്നതാണ് ആക്ഷൻ കമ്മിറ്റി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മേഘാ കൺസ്ട്രക്ഷൻ കമ്മിറ്റിക്കെതിരെ വലിയ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അവർ നിർമ്മാണത്തിൽ തന്നെ അപാകതയുണ്ട്. ആ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അടിപ്പാത ഉൾപ്പെടെ തകരുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ പണി പൂർത്തിയായിട്ടില്ല. ആ പ്രദേശത്താണ് ഈ അറുപത് കിലോമീറ്റർ കഴിഞ്ഞ് അടുത്ത ടോൾ പ്ലാസ നിർമ്മിക്കേണ്ടിയിരുന്നത്. അവിടെ നിർമ്മാണം നടന്നില്ല എന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ആദ്യത്തെ റീച്ചിൽ കുമ്പളയിൽ ഒരു ടോൾ പ്ലാസ സ്ഥാപിക്കുന്നത്. അവിടെയാണ് താൽക്കാലിക ടോൾ പിരിവ് ആരംഭിച്ചിട്ടുള്ളത്. മെഗാ കൺസ്ട്രക്ഷൻ കമ്പനി ആണ് ഇതിൽ രണ്ടാമത്തെ റീച്ചിൽ പണി നടക്കുന്നത്. Mega construction company B J പിക്ക് ഇലക്ട്രൽ ബോണ്ട് അടക്കം ആയിരം കോടിയിലധികം സംഭാവന നൽകിയ കമ്പനിയാണ്. ആ രൂപത്തിലുള്ള ഒരു ആക്ഷേപം അടക്കം ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പി മാത്രമാണ് ഈ ടോൾ വിരുദ്ധ സമരത്തിൽ പങ്കാളികളാവാത്തത്. മറ്റു രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് കുമ്പളയിൽ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അതിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് സമരം നടത്തിയത്. അതിന്റെ നേതാക്കളും എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളെയും അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷമാണ് അവിടെ ദേശീയപാത അതോറിറ്റി ഇപ്പോൾ ടോൾ പിരിവ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂർ ഏഴര മണിക്ക് ടോൾ ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ സമരത്തിനെത്തിയതിനെ തുടർന്ന് രണ്ട് മണിക്കൂറോളം അവിടെ സമരം നടന്നു.
ഷഫീഖ, എം എൽ എ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആളുകളെയാണല്ലോ, ആക്ഷൻ കമ്മിറ്റി നേതാക്കളെയാണല്ലോ അറസ്റ്റ് ചെയ്തത്.
അതിനുശേഷമാണ്
പിന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയക്കുകയാണോ ഉണ്ടായത്?
അറസ്റ്റ് ചെയ്ത പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ കുമ്പള പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. കുമ്പള പോലീസ് സ്റ്റേഷനിൽ അവർ ഉണ്ട്. അവരെ വിട്ടയക്കുന്ന നടപടിയിലേക്ക് കടന്നിട്ടില്ല. എം എൽ എ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇപ്പോൾ kasaragod ഡി വൈ എസ് പി ഓഫീസിലാണുള്ളത്. അല്പസമയത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം അവരവിടെ നിന്ന് വിട്ടയക്കും എന്നാണ് പറയുന്നത്. എം എൽ എ ഉൾപ്പെടെയുള്ള നേതാക്കളെ kasaragod ഡി വൈ എസ് പി ഓഫീസിലും അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തകർ മുഴുവനും കുമ്പള പോലീസ് സ്റ്റേഷനിലുമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ ഉള്ളത്. ഈ പ്രവർത്തകരെയും പോലീസ് പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയതിനു ശേഷമാണ് ഈ ടോൾ പിരിവ് ഇന്ന് ആരംഭിച്ചത്. ഇന്ന് ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നതിന് മുൻപ് ടോൾ പിരിവ് നടത്തില്ല എന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ നേരത്തെ ഈ ആക്ഷൻ കമ്മിറ്റിക്ക് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും ആ ഉറപ്പൊന്നും പാലിക്കപ്പെട്ടില്ല.
ഹൈക്കോടതിയിൽ ഇതൊരു തീർപ്പാവുന്നതിന് മുൻപ് തന്നെ ഇന്നു മുതൽ ഇവിടെ ടോൾ പിരിവ് ആരംഭിച്ചിട്ടുണ്ട്. kasaragod നിന്ന് ഒരാൾ മംഗളൂരുവിലേക്ക് പോകുമ്പോൾ ഇരുപത് കിലോമീറ്ററിന് അകത്ത് തന്നെ രണ്ട് ടോൾ കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഇത്രയും വലിയ ഒരു പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്. ദേശീയപാത അതോറിറ്റിയുടെ വ്യവസ്ഥയനുസരിച്ച് അറുപത് കിലോമീറ്ററുകൾക്കിടയിലാണ് ഒരു രണ്ടാമതൊരു ടോൾ ഗേറ്റ് വരാൻ പാടില്ല. അറുപത് കിലോമീറ്ററിന് ശേഷമാണ് രണ്ടാമത്തെ ടോൾ ഗേറ്റ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് രണ്ടാമത്തെ റീച്ച്, ചെർക്കള മുതൽ കാലിക്കടവ് വരെയുള്ള രണ്ടാമത്തെ റീച്ച് മെഗാ കൺസ്ട്രക്ഷൻ കമ്പനി പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് സ്ഥാപിക്കേണ്ടത്.
ശരി,
അതിന്റെ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. ആ പണി പൂർത്തിയാവാത്തതിന്റെ പേരിലാണ് ഇപ്പോൾ കുമ്പളയിൽ ഒരു താൽക്കാലിക ടോൾ ഗേറ്റ് സ്ഥാപിച്ച് യൂസർ ഫീ പിരിവ് ആരംഭിച്ചിരിക്കുന്നത്.
യെസ്, kasaragod കുമ്പള ടോൾ ബൂത്തിലാണ് സംഘർഷമുണ്ടായത്. ടോൾ പിരിവിനെതിരെ A K M Ashraf M L എയുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ പ്രതിഷേധിക്കുകയായിരുന്നു. വലിയ സംഘർഷമുണ്ടായതിന് പിന്നാലെ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. വിശദാംശങ്ങളാണ് ഷഫീഖ് നസറുള്ള നൽകിയത്.